ഹായ്, നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ യാത്ര തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂർ എങ്ങോട്ടാന്ന് വെച്ചാൽ തൃശ്ശൂർ അല്ല, തൃശ്ശൂർ എവിടേക്കാന്ന് വെച്ചാല് ആ പ്ലെയിനിലേക്ക് പോവാം. ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു travel expo നടക്കുന്നുണ്ട് തൃശ്ശൂർ ഹയത്ത് ഹോട്ടലിലാണ്, ഹയത്ത്. അപ്പം നമുക്കൊരു ഇൻവിറ്റേഷൻ ഉണ്ട്. നമ്മൾ എന്തായാലും പോകാന്ന് വെച്ചാൽ അറ്റൻഡ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പേരൊക്കെ രജിസ്റ്റർ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മളിന്ന് അതിനാണ് പോകുന്നത്. അപ്പോൾ travel എക്സ്പോയിൽ ഇന്ന് ഒരുപാട് travel പാർട്ട്നേഴ്സ്, travel ഏജൻസികളൊക്കെ ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരുപാട് ടൂർ ടൂറ് പാക്കേജുകൾ, ഡിസ്കൗണ്ടുകൾ, സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ, ഇതുപോലെ കാര്യങ്ങളൊക്കെ ഇന്ന് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് സ്പോട്ടിൽ ബുക്ക് ചെയ്യുന്നവർക്കും എന്തൊക്കെയോ ഒരുപാട് ഓഫറുകൾ നമ്മൾ കാത്തിരിക്കണം എന്നുള്ളതാണ് മനസ്സിലായത്. അപ്പോൾ എന്തായാലും അത്തരം ഓഫറുകളൊക്കെ നോക്കാം. നമുക്ക് പറ്റുന്നതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കും ഒന്ന് ബുക്ക് ചെയ്ത് കളയാം എന്ന് വിചാരിച്ച്. ഇന്റർനാഷണൽ ട്രിപ്പുകളുണ്ട്, അതുപോലെ ഇന്ത്യയിലുള്ള ട്രിപ്പുകൾ, ഡൊമസ്റ്റിക് ട്രിപ്പുകളുണ്ട്. ഇത്തരം ഒരുപാട് ട്രിപ്പുകളൊക്കെയാണ് അതിനകത്തുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇരുപതിലേറെ ടൂർ ഓപ്പറേറ്റേഴ്സ് പങ്കെടുക്കുന്ന പ്രോഗ്രാമാണ്. ഹയത്ത് ഹോട്ടലിൽ വെച്ചിട്ടാണ് തൃശ്ശൂർ. അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാറിന് പോകണോ അതോ ലോ ഫ്ലോർ ബസ്സിന് പോകണോ എന്നുള്ള ആശയക്കുഴപ്പത്തിലാണ്. എന്തായാലും നമ്മളിപ്പോൾ കാറിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്കമാലി ടൗണിലെത്തിയിട്ട് നമ്മൾ ചിലപ്പോൾ നമ്മുടെ പ്ലാൻ മാറ്റിയിട്ട് അല്ലേ
ബസ്സിന് പോവും.
ലോ ഫ്ലോർ ബസ്സിന് പോകാനും സാധ്യത ഉണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിങ്ങനെ പോകുമ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യേണ്ട, മറ്റൊരാൾ നമുക്ക് വേണ്ടിയിട്ട് ഡ്രൈവ് ചെയ്തോളൂ. അപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്ത് പോവാം അല്ലേ. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ലോ ഫ്ലോർ ആകുമ്പോൾ എ സിക്ക് പ്രശ്നമില്ല. അപ്പോൾ ആ ഒരു യാത്ര നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ റിലാക്സ് ചെയ്ത് പോവുകയും ചെയ്യാം. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അപ്പം നമുക്ക് യാത്രയിൽ മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കുവെക്കാം. അപ്പോൾ നമ്മൾ അങ്കമാലി ടൗൺ എത്താറായി, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് എത്താറായി. അപ്പം നമ്മൾ എവിടെയെങ്കിലും പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തിട്ട് പോകാം ബസ്സിനല്ലേ. ഓക്കെ. അപ്പം നമുക്ക് രണ്ടെണ്ണം ഗുണം, നമ്മൾ തൃശ്ശൂർ വന്ന് ടോൾ കൊടുക്കണ്ട, ബസ്സിന് യാത്ര ലാഭമാണ്. അപ്പോൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രയായിരിക്കും അല്ലേ.
ഉം.
അതെ.
പ്രാവശ്യം അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു.
അപ്പോൾ അങ്ങനെ നമ്മൾ വിചാരിച്ചു. പിന്നെ അതിലൊക്കെ ഉപരി നമുക്ക് യാത്ര ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാം, ഡ്രൈവ് ചെയ്യണ്ടല്ലോ. ഓ
അതെ അതെ.
ആ കുട്ടികൾക്ക് കളിക്കാൻ, ഈസുവിന്റെ അഭിപ്രായമാണ് കുട്ടികൾക്ക് കളിക്കാനായിട്ട് എപ്പോഴും ഈസു ഇങ്ങനെ ഇത് പറയും, പാർക്കിൽ പോകണമെന്ന് പറയും. പാർക്ക് ഇപ്പൊ ഈസുവിനൊരു ഹരമാണ് അല്ലേ. ഓക്കെ. അപ്പൊ നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് സ്റ്റാൻഡിലേക്ക് എത്തി അവിടുന്ന് ബസ്സിലേക്ക് കയറിയിട്ട് അടുത്ത വിശേഷം.
ഞങ്ങളങ്ങനെ സ്റ്റാൻഡിലെത്തിയിട്ടോ. കെ എസ് ആർ ടി സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യാൻ, ലോ ഫ്ലോർ ബസ് പറയാനായിട്ട് വെയിറ്റ് ചെയ്യാം. ലോ ഫ്ലോർ പന്ത്രണ്ടര മണിക്കേ ഉള്ളൂ.
പന്ത്രണ്ടരക്കേ ഉള്ളൂ.
ഇപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യണം നമ്മൾ. ഓ വിഷ്ണു നോക്കി. ഓ അപ്പം എന്തായാലും വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഈശോ നോക്കി, ഇത് നോക്കി. ആ കണ്ട പറഞ്ഞു. ഏ അപ്പൊ ഞങ്ങളങ്ങനെ ബസ്സിൽ കയറി അല്ലേ? ഈശോ കൂടി ബസ്സിൽ കയറി ലോ ഫ്ലോർ വന്ന് കയറി ഞങ്ങള് യാത്ര തുടങ്ങി അല്ലേ?
സിനെ കാണില്ല,
ഒന്ന് പറഞ്ഞു ഈശോ നോക്കി. ആ ഓക്കേ
സിനെ കാണുന്നില്ല.
പറഞ്ഞ് ഈശോ. ഏ ഏ കുട്ടികൾ കളിക്കാൻ അടിക്കാൻ പാർക്കിൽ പോണോ? ഏ അതാണ് ഈശോ പറഞ്ഞത്. ഉം പോട്ടാ നമുക്ക് കൈ വായിന്ന്. ഞങ്ങള് തൃശ്ശൂരിലെ സഫയർ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയിരിക്കുകയാണ്. ഞാനൊരു എഗ്ഗ് ബിരിയാണി പറഞ്ഞു, അത് ഒരു വെജ് ബിരിയാണി.
ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട്. കുറേ നാളുകൾക്ക് ശേഷം വെജ് ബിരിയാണി ഞങ്ങൾ കഴിച്ചത്. ഞാൻ കഴിക്കണം ബിരിയാണി.
ഈശോയും കഴിക്കുന്നുണ്ട്.
ഞാൻ പറയുന്നില്ല.
ഇസുവിനെ ഏ കൊടുക്ക്, ഇതെവിടെ ഇരിക്കണ അത് മാറ്റി കൊടുക്ക്.
വലിയ മുട്ട.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഹയത്തിലേക്ക് പോയാണ്. അപ്പൊ ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടാ. അങ്ങനെ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് പറയാം കേട്ടോ.
അത് നമ്മുടെ ഹയത്തായിട്ടോ, ഹയത്ത് റിജൻസി കേട്ടോ. നമ്മുടെ ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ ഉണ്ട് അതിനകത്ത്. തൊട്ടിപ്പുറത്താണ് ഹയത്ത് റിജൻസി. ഓക്കെ, ഇവിടെ സൈഡിൽ നിർത്തിക്കോളൂ. ആ ഹോളാണെന്നാണ് പറഞ്ഞത്. അപ്പൊ അവിടേക്ക് എത്തണം. അപ്പൊ ഇതുണ്ട് ഇതുണ്ട്. അപ്പൊ ഇസുവിനെ എടുത്തുകൊണ്ട് നടക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്.
പോണം.
Kerala biggest travel expo now in Thrissur. നല്ല വെയിലാണ്. വെയിൽ പോണോ? ആ പോട്ടോ. ഇത് അവിടെ കണ്ട, അവിടെ കണ്ട, അവിടേക്ക് നമ്മൾ പോണ കണ്ട കണ്ടോ? അങ്ങനെ നമ്മൾ എക്സ്പോ നടക്കുന്ന ഹാളിൻ്റെ ഫ്രണ്ടിലെത്തിട്ടോ. ഇവിടെ എഴുതിയിരിക്കുന്നുണ്ടോ കേരളാസ് ബിഗ്ഗസ്റ്റ് travel expo. അപ്പോൾ അവിടെ പോയിട്ടുള്ള ആളുകളൊക്കെ പുറത്തേക്ക് വരുന്നു. അങ്ങനെ ഏഷ്യാനെറ്റ് ന്യൂസാണ് കേട്ടോ ഇത് ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. ഇത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു ഡെസ്കൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മളൊരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തു അകത്തേക്ക് പ്രവേശിക്കുകയാണ്. കണ്ടോ, അവിടെ ഫോർച്യൂൺ ടൂർസിൻ്റെ ആദ്യത്തെ ഒരു കൗണ്ടർ കാണാം. Flash light.
Quotation.
ആ
പിന്നെ വരുന്നത് മെയിനായിട്ട് സൈറ്റ് സീയിങ് ആണ്. സൈറ്റ് സീയിങ്ങിൽ നമ്മൾ സിംഗപ്പൂരിൽ സിറ്റി ടൂറ്, പിന്നെ അവിടുത്തെ ഗാർഡൻസ് ബൈ the bay, പിന്നെ വരുന്നത് യൂണിവേഴ്സൽ സ്റ്റുഡിയോ, പിന്നെ വിങ്സ് ഓഫ് ടൈം ഷോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ ഫോർ നൈറ്റ് travel company. ഇവരെ നോക്കാം അല്ലേ? അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ ഹയത്തിൻ്റെ അകത്താണ് നിൽക്കുന്നത്. ഹയത്ത് റിജൻസിയുടെ അകത്ത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ കാണിച്ച് travel expo two thousand twenty ഫൈവില് വന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇതാ പാക്കേജൊക്കെ കണ്ടു, പാക്കേജൊക്കെ നോക്കി മനസ്സിലാക്കി. ഇങ്ങനെ നോക്ക്, ഇത് നോക്ക്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്. പ്രോഗ്രാമൊക്കെ കണ്ടു ഞങ്ങൾ കണ്ടു. അപ്പോൾ കാണിച്ച് ഒരുപാട് കമ്പനികളുണ്ടായിരുന്നു, കുറവായിരുന്നാലും.
അപ്പേ.
ഓക്കെ, നോ
അപ്പേ, പാർക്കിൽ പോണം.
നല്ല കാറ്റാണല്ലോ കേട്ടോ.
പോവാം പോവാം. ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. അപ്പൊ നമ്മൾ പുറത്തേക്ക് കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്.
വീഡിയോ ഒക്കെ നോക്കി.
ഓ പോവാം പോവാം പോവാം.
പാർക്കിൽ പോണം. പാർക്കിൽ പോണം.
നല്ല കാറ്റാട്ടോ ഇവിടെ. ഈശോ ഓടി രസിക്കുകയാണ് ഇവിടെ. കണ്ട, ഹയത്ത് റിജൻസിയാണ് കാണുന്നത് കേട്ടോ. കണ്ടോ, ഹയത്ത് റിജൻസിയുടെ ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ.
അതെ, നല്ല വെയിൽ ചൂടുണ്ടെങ്കിലും നല്ല കാറ്റ് വരുമ്പോൾ ആ വെയിലിന്റെ ചൂട് നമ്മൾ അറിയുന്നില്ല. എൻട്രൻസിലേക്ക് പോവുകയാണ്. നമ്മൾ ഇപ്രാവശ്യം ബസ്സിന് വന്നതുകൊണ്ട് നമ്മളിവിടെ ഇവിടെ K S R T C സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ എടുത്തിട്ട് വന്ന്. ഇസു ഇങ്ങോട്ട് വാ, ഇസു വാ, ഇതിലേ പോവാം, വാ ഇതിലേ പോവാം. അങ്ങനെ ഞങ്ങൾ എക്സ്പോ travelexpo ഒക്കെ കണ്ട് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടോ. ഇതാ കണ്ടോ, ഇതിനകത്ത് കുറേ ബ്രോഷേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ യാത്രയൊക്കെ നന്നായിരുന്നു. ബസ്സിലായതിൻ്റെ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ കാറിലാണല്ലോ പോകാറുള്ളത്. തിരിച്ചു വന്നപ്പോൾ നമ്മുടെ ലോ ഫ്ലോർ കിട്ടിയില്ല, അതിന് പകരം സ്വിഫ്റ്റ് കിട്ടി. Swift A C, K S R T സിയുടെ സ്വിഫ്റ്റ് എ സി കിട്ടി. പക്ഷെ അതിൽ തണുപ്പുണ്ടായില്ല കേട്ടോ, നല്ല ചൂടായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വാസ്തവത്തിൽ ലോ ഫ്ലോറിന് നൂറ്റി പത്ത് രൂപയാണ് ഇവിടുന്ന് അങ്ങോട്ട്, അങ്കമാലിയിൽ നിന്ന് തൃശ്ശൂർ വരെ നൂറ്റി പത്ത് രൂപയായിരുന്നു. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ എഴുപത്തിയഞ്ച് രൂപയാണ് ഈ പറഞ്ഞ Swift K S R T സിയുടെ ഒരു sky blue colour Swift A സിക്ക് വന്നത്. പിന്നെ സ്റ്റോപ്പ് കുറവാണെന്നുള്ള ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. പക്ഷെ നല്ല ചൂടുണ്ടായിരുന്നു. എ സി അത്ര കംഫർട്ടായിരുന്നില്ല. ലോ ഫ്ലോറിൽ വരുന്ന ആ ഒരു കംഫർട്ട് ആയിട്ടുള്ളൊരു അവസ്ഥ നമുക്ക് കിട്ടിയില്ല. എന്തായാലും നമ്മൾ വീട്ടിലെത്തി. എന്തായാലും ഹാപ്പി ആയിരുന്നു, യാത്രയൊക്കെ സന്തോഷമായിരുന്നു. അതിന് യൂണിവേഴ്സിന് thank you പറയുന്നു. അപ്പോൾ ഈ ഒരു കിറ്റ് കണ്ടോ, ഈ കിറ്റിൽ നമുക്ക് ഇവരുടെ travel ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ ട്രാ ടൂർസ് ഓപ്പറേറ്റേഴ്സിൻ്റെ ടൂർ ഓപ്പറേറ്ററിൻ്റെ ഒരുപാട് പാക്കേജുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരുപാട് ബ്രോഷറുകളുണ്ട്. കണ്ടോ, ഇതൊരു ബ്രോഷറാണ്. ഇത് ഫോർച്യൂണിൻ്റെ ആണ് കേട്ടോ. ഫോർച്യൂൺ കാണിക്കാം. ഫോർച്യൂൺ ഹോളിഡേ പ്ലാനർ എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരുപാട് പാക്കേജുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. ഡീറ്റെയിൽസ് ഒരുപാട് നോക്കാനുണ്ട്, ഒരുപാട് പേജസ് ഉണ്ട് അതിന്. പിന്നെ അതുപോലെ മറ്റൊരു ടൂർ കമ്പനിയുടെ ടി ടി സി എന്ന് പറഞ്ഞിട്ട് the travel company, our European കൺട്രീസിലേക്കാണ് ഒരുപാട് പാക്കേജുകൾ ചെയ്യുന്നവരാണ്. അവരൊരു ടേബിൾ ടോപ്പ് കലണ്ടർ കിട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.